രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം.
മാർച്ച് ഇരുപത്തൊന്ന് കവിതാ ദിനാചരണ ദിനത്തിൽ കവിയരങ്ങ് സംഘടിപ്പിച്ച് കലയപുരം ആശ്രയ സങ്കേതം. കലയപുരം ആശ്രയ സങ്കേതത്തിൽ നടന്ന കവിതാ ദിനാചരണവും കവിയരങ്ങും കവി ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ആശ്രയ മാതൃനാട് മാസിക എഡിറ്റർ ചവറ കെ എസ് പിള്ള അധ്യക്ഷനായി. അരുൺകുമാർ അന്നൂറിന്റെ ചെറുമന്റെ പാട്ട് എന്ന കവിതാ സമാഹാരം ശ്രീ കലയപുരം ജോസിന് കൈമാറി കവി ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ പ്രകാശിപ്പിച്ചു.
ചെറുമന്റെ പാട്ട് എന്ന മനോഹരമായ ഈ കവിതാ സമാഹാരം പ്രിയ കുരീപ്പുഴ സാറിൽ നിന്ന് ഏറ്റുവാങ്ങി സാറിന്റെ കരങ്ങൾ കൊണ്ട് പ്രകാശനം ചെയ്തിരിക്കുകയാണ്.
കവികളായ ശ്രീ പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, ശ്രീ അരുൺകുമാർ അന്നൂർ, ശ്രീ രാകേഷ് സത്യൻ, ശ്രീ സി ശശിധരൻ പിള്ള, ശ്രീ ജോർജ് ബേബി, ശ്രീമതി സ്വപ്ന ജയൻസ്, ശ്രീമതി വി ആർ ആതിര, ശ്രീ രാജൻ താന്നിക്കൽ, ശ്രീ അനിൽ ആനപ്പുഴയ്ക്കൽ, ശ്രീ ജി വിക്രമൻപിള്ള, ശ്രീ ഉളക്കോട് ഗോപാലകൃഷ്ണൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ആശ്രയ ജനറൽ സെക്രട്ടറി ശ്രീ കലയപുരം ജോസ്, ആശ്രയ വൈസ് പ്രസിഡന്റ് ശ്രീ ജി മുരളീധരൻ മാസ്റ്റർ, ശ്രീമതി രമണിക്കുട്ടി ടീച്ചർ എന്നിവർ സംസാരിച്ചു.
രോഗബാധിതർ കിടന്നലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൗഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിരുന്നു.